അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ഇൻഷാ അല്ലാ ഈ പുണ്യരാവിൽ നിങ്ങൾക്ക് ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്ത് പറഞ്ഞുതരാം. സൂറത്ത് എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ സൂറത്താണ്, നമുക്കെല്ലാവർക്കും അറിയാവുന്ന സുപരിചിതമായിട്ടുള്ളൊരു സൂറത്താണ്. പക്ഷേ ഇതിൻ്റെ ഫലങ്ങൾ നമ്മെ അത്ഭുതപ്പെടുത്തും. ഫലം എന്താ അറിയോ? ഈ സൂറത്ത് നമ്മൾ എല്ലാ ദിവസവും ഈ സൂറത്ത് പറയുന്ന രീതിയിൽ പതിവാക്കിയാലേ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ധാരാളം സമ്പത്ത് നൽകും. എല്ലാവരും ആഗ്രഹിക്കുന്നൊരു കാര്യമാണല്ലേ സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച, സാമ്പത്തിക അഭിവൃദ്ധി. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സൂറത്ത് എല്ലാ ദിവസവും മനസ്സറിഞ്ഞ് ഈ ഒരു പുണ്യരാവ് മുതൽ ചെയ്തു തുടങ്ങിക്കോളിയും, ചൊല്ലി തുടങ്ങിക്കോളിയും. നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും ഈ സൂറത്ത് ഇൻഷാ അല്ലാ. സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി മാത്രമല്ല ഈ സൂറത്തിൻ്റെ ഫലം, മറ്റും ഒരുപാട് ഗുണങ്ങളുണ്ട്, ശ്രേഷ്ഠതകളുണ്ട്. ഇൻഷാ അല്ലാ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഗുണങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചൊരിഞ്ഞു തരും, നിങ്ങൾക്ക് നൽകും. അതിനെന്ത് ചെയ്യണം? ഈ സൂറത്ത് പറയുന്ന രീതിയിൽ നിങ്ങൾ പതിവാക്കണം. ഏതായാലും ഏതാണ് സൂറത്ത് എന്ന് പറഞ്ഞാൽ വീഡിയോ എല്ലാവരും പൂർണ്ണമായിട്ട് കാണുക, ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. സൂറത്ത് ഏതാ എന്ന് ചോദിച്ചാൽ സൂറത്തുൻ നസ്ർ എല്ലാവർക്കും അറിയായിരിക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബ. ഇതാണ് സൂറത്തുൻ നസ്ർ എന്ന് പറയുന്ന ചെറിയ സൂറത്താണ്, നമുക്കെല്ലാവർക്കും അറിയാത്. അധിക പേർക്കും ഹിഫുള്ള മനപ്പാഠമുള്ളൊരു സൂറത്തും കൂടിയാണ് സൂറത്തു നസ്ർ. ഈ സൂറത്ത് നമ്മൾ എല്ലാ ദിവസവും ഒരു തവണയെങ്കിലും മനസ്സറിഞ്ഞിട്ട് പതിവാക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാ അള്ളാഹു നമുക്ക് സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി നൽകുന്നതാണ്, സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ് ഇൻഷാ അല്ലാ. സൂറത്ത് മനസ്സിലായല്ലോ, സൂറത്തുൻ നസ്ർ. ഏതായാലും നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം യൂസ്ഫുള്ളായിട്ടുള്ള ഫ്രൂട്ട്ഫുള്ളാകാൻ പോകുന്നൊരു സൂറത്താണ്. മനസ്സറിഞ്ഞ് ചൊല്ലിക്കോളിയും, ജീവിതത്തിലേക്ക് ചേർത്ത് പിടിച്ചോളിയും. അള്ളാഹു ഒരുപാട് ഗുണങ്ങൾ ഇതിലൂടെ നിങ്ങൾക്ക് നൽകും. മറ്റും ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട് കേട്ടോ. ആദ്യം പറഞ്ഞതുപോലെ ഇതിൻ്റെ മറ്റൊരു ഗുണമാണ് ഒരുപാട് നന്മകൾ കൈവരാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, പ്രഭാത പ്രദോഷങ്ങളിൽ ഇത് പതിവാക്കുക. അഥവാ സുബഹിക്ക് ശേഷം മഗ്‌രിബിക്ക് ശേഷം ഒരു തവണയെങ്കിലും നമ്മൾ പതിവാക്കുക. അപ്പോൾ നമ്മളറിയാത്ത ഒരുപാട് നന്മകൾ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. മനസ്സിലായല്ലോ? അതുപോലെ ഇതിൻ്റെ മറ്റൊരു ഗുണമാണ് എല്ലാ രാത്രിയിലും ഈ സൂറത്ത് ഒരു വ്യക്തി പത്ത് പ്രാവശ്യം പാരായണം ചെയ്തൽ പതിവാക്കിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് കൃത്യസമയത്തുള്ള നിസ്കാരത്തിന് സൗഭാഗ്യം നൽകുന്നതാണ്, തൗഫീഖ് നൽകുന്നതാണ് ഇൻഷാ അല്ലാഹ്.
ഇങ്ങനെ മറ്റും ഒരുപാട് ഗുണങ്ങളുള്ളൊരു സൂറത്ത് തന്നെയാണ് സൂറത്തു നസ്ർ. അപ്പോൾ എന്ത് ചെയ്യുക, ഇൻഷാ അല്ലാഹ് ഇരുപത്തിനാല് മണിക്കൂറിൽ നിങ്ങൾക്ക് ചെല്ലാൻ കഴിയുന്നൊരു സമയത്ത് നിങ്ങൾ ഒരു തവണയെങ്കിലും ഈ സൂറത്ത് ചൊല്ലുക, പതിവാക്കുക. അപ്പോൾ ഗുണങ്ങൾ അള്ളാഹു നൽകും ഇൻഷാ അല്ലാഹ്. ഏതായാലും വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.